കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ വാഴ്ത്തപ്പെട്ട കർത്താവിന് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ദൈവം വാക്കുമാറാത്തവനാണ്. വചനം പറയുന്നു, വ്യാജം പറയാൻ അവൻ മനുഷ്യനല്ല, അനുതപിപ്പാൻ മനുഷ്യപുത്രനുമല്ല. താൻ അരുളി ചെയ്തത് ചെയ്യാതിരിക്കുമോ? കൽപ്പിച്ചത് നിവർത്തിക്കാതിരിക്കുമോ? പ്രിയ സഹോദരങ്ങളെ, ദൈവം കൽപ്പിച്ചതെല്ലാം അതുപോലെ ചെയ്യുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. മനുഷ്യരൊക്കെ വാക്കുമാറിയില്ലേ? ചെയ്യാമെന്ന് പറഞ്ഞവർ യോസഫിനെ കണ്ടിട്ട് മറന്നുപോയില്ലേ പാനപാത്രവാഹകൻ? പക്ഷെ ദൈവം വാക്കുമാറ്റിയോ? ദർശനം കാണിച്ച ദൈവം, സ്വപ്നം കാണിച്ച ദൈവം, പ്രതിസന്ധികൾ രൂക്ഷമായപ്പോഴും പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടപ്പോഴും കാരാഗൃഹം വന്നപ്പോഴും ദർശനം അവിടെ കിടക്കത്തില്ല. ആ ദർശനത്തിന് ഒരു പ്രത്യേക ടൈം വരും. ആ സമയത്ത് മറ്റൊരു വ്യക്തിക്കും ശക്തിക്കും അതിനെ തടയാൻ കഴിയാതെ വണ്ണം ദൈവത്തിൻ്റെ പ്രവൃത്തിയും ദൈവത്തിൻ്റെ ശക്തിയും അതിന്മേൽ വെളിപ്പെടുത്തി അവിടുന്ന് ആദരിക്കും എന്നുള്ളതിന് സംശയമില്ല. അത് ലോകം നമുക്കെതിരായിരിക്കാം, നിയമം എതിരായിരിക്കാം, അധികാരം എതിരായിരിക്കാം, തെളിവുണ്ടെന്ന് പറഞ്ഞ് നിൽക്കുന്ന ശക്തികൾ കാണാം, അല്ലേ? പോത്തിഫറിൻ്റെ വീട്ടിൽ അതല്ലേ സംഭവിച്ചത്? വ്യാജ പ്രചരണങ്ങളുണ്ടായി തെളിവ് നിരത്താൻ ശ്രമിക്കുന്നു. പക്ഷെ ദൈവം ഒരുവനെ കണ്ടാൽ അവൻ്റെ പ്രവൃത്തിയെ തടയാൻ, അവൻ്റെ നിയോഗത്തെ തടയാൻ, അവൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ തകർക്കാൻ ഒരു ശക്തിയും ദൈവം അനുവദിക്കില്ല. യോസഫിൻ്റെ വില്ല് ഉറപ്പോടെ നിന്നു. എതിരാളികൾ പലരും അവനെ വിഷമിപ്പിച്ചു, അല്ലേ? വിഷമിപ്പിക്കാതിരുന്നിട്ടില്ല, വിഷമിപ്പിച്ചെങ്കിലും യോസഫിൻ്റെ വില്ല് ഉറപ്പോടെ നിന്നു. ഇസ്രായേലിൻ്റെ പാറ യോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഏടുകളിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുണ്ട്.
സകല നുകങ്ങളെയും തകർത്തുകൊണ്ട് വെളിപ്പെടുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി ഇന്നും ആർക്കും തടയാൻ കഴിയത്തില്ലെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ നമുക്കിടയാവണം. വന്ന് ദൈവത്തിൻ്റെ പ്രവൃത്തികളെ നോക്കുവിൻ എന്നോ പറയത്തക്ക രീതിയിൽ ദൈവാത്മാവിൻ്റെ ഇടപെടലുണ്ട്. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അതിശ്രേഷ്ഠമാണ്, ആർക്കും സങ്കൽപ്പിക്കാൻ കഴിയുന്നതല്ല. ആഴിയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി, കൊടുങ്കാറ്റിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി, മരുഭൂമിയിൽ ശ്രേഷ്ഠകരമായ പ്രവൃത്തി, എവിടൊക്കെ എവിടൊക്കെ ചെയ്തിട്ടുണ്ടോ അതൊക്കെ നമ്മുടെ ബുദ്ധിക്ക് ഒതുങ്ങുന്നതല്ല. അങ്ങനെയെങ്കിൽ ഇന്ന് പ്രഭാതത്തിലും പ്രാർത്ഥിക്കുന്ന തൻ്റെ ജനത്തിനു വേണ്ടി, വിശ്വസിക്കുന്ന തൻ്റെ ജനത്തിനു വേണ്ടി അത്ഭുതകരമായ ചില ദൈവപ്രവൃത്തികൾ വെളിപ്പെടുത്തി ആദരിക്കാൻ അവിടുത്തേക്ക് പ്രസാദമുണ്ട്. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യൂ, ദൈവത്തിന് നന്ദി പറയൂ. അവിടുത്തെ പ്രവൃത്തി പ്രിയരെ, ഇന്നലെ ചെയ്തവൻ ഇന്നും ചെയ്യും, നാളെയും ചെയ്യും. അത് തീർന്നു പോയിട്ടില്ല കേട്ടോ. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അതിശ്രേഷ്ഠമാണ്, അത്യുത്തമമാണ്. പിന്നെന്തിനാ നമ്മൾ നിരാശപ്പെടുന്നത്? ആ പ്രവൃത്തികൾ തീർന്നു പോയോ? ആ പ്രവൃത്തികൾക്ക് ഇന്ന് തടയാൻ ആരെങ്കിലും എഴുന്നേൽക്കോ? ഇന്നലെ ചെയ്തവൻ ഇന്നും ചെയ്യില്ലേ? നാളെയും ചെയ്യും എന്ന ഉറപ്പുള്ളവർ പറ, ഇന്നെൻ്റെ വിഷയത്തിന്മേൽ ചെയ്യാൻ കഴിവുള്ള ദൈവം നാളെകളിലും ചെയ്യും. ഞാനത് വിശ്വസിക്കുന്നു. സാഹചര്യങ്ങളെ ഞാൻ നോക്കുന്നില്ല. അതിനതീതമായി പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ പ്രവർത്തികൾ ഞങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുത്തും എന്നുള്ളത് ഞങ്ങൾ ആഴമായി വിശ്വസിക്കും. സ്തോത്രം ചെയ്യാം. എല്ലാവർക്കും നന്ദിയോടെ സ്തോത്രം ചെയ്ത് ദൈവത്തെ ആരാധിക്കാം. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം ഇരുപത്തേഴാം വാക്യം, യഹോവ തന്നെ ദൈവം, അവൻ നമുക്ക് പ്രകാശം തന്നിരിക്കും. യാഗപീഠത്തിൻ്റെ കൊമ്പുകളോളം യാഗപശുവിനെ കയറുകൊണ്ട് കെട്ടുവിൻ. ഇവിടെ പറയുന്ന പ്രസ്താവന വളരെ ശ്രദ്ധേയമാണ്. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം യഹോവയ്ക്ക് സ്തോത്രം ചെയ്യാനും അവൻ്റെ നാമത്തെ കീർത്തിക്കണമെന്നും, അത് ഇസ്രായേൽ ഗൃഹം, അഹരോൻ ഗൃഹം, യഹോവ ഭക്തന്മാരായ ചെറിയവർ വലിയവർ ഒരുപോലെ പറയണം, അവിടുന്ന് നല്ലവനല്ലോ, അവിടുത്തെ ദയ എന്നേക്കുമാണ്. ഉത്തരമരുളുന്നൊരു ദൈവമുണ്ട്.
കാരണം തേനീച്ച പോലെ ചുറ്റി വളഞ്ഞതിനെ മുൾത്തി പോലെ കെടുത്തിയൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ ശ്രേഷ്ഠഭുജം ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. മനുഷ്യൻ തള്ളിയതിനെ, അതൊരു പ്രവചന ഭാഗമാണ്, മൂലക്കല്ലായി മാറ്റിയ ദൈവം അല്ലേ? യേശുവിനെ സ്വന്തക്കാർ തള്ളിക്കളഞ്ഞു, പക്ഷെ അവനെ ദൈവം മൂലക്കല്ലായി മാറ്റി. സഹോദരങ്ങളെ, സ്വന്തക്കാരും ബന്ധക്കാരും ചർച്ചക്കാരും തള്ളിക്കളഞ്ഞ ദാവീദിനെ ദൈവം ഉയർത്തിയില്ലേ? യേശുക്രിസ്തുവിനെ നോക്കൂ, സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. പക്ഷേ പിതാവായ ദൈവം അവനെ ഏറ്റവും ശ്രേഷ്ഠനാക്കിയില്ലയോ? എല്ലാ നാമത്തിനും മേലായ നാമം കൊടുത്തില്ലേ? എല്ലാ മുട്ടും അവിടുത്തെ മുമ്പാകെ മടങ്ങില്ലേ? എല്ലാ നാവും യേശുക്രിസ്തു കർത്താവ് നേറ്റു പറയുകയില്ലേ? അതാണ് മനുഷ്യൻ മാറ്റി നിർത്തുന്നതിന്. ഇവൻ തച്ചൻ്റെ മകനല്ലയോ എന്ന് പറഞ്ഞ് വില കൽപ്പിക്കാതിരുന്നിടത്ത് ഇവങ്കിലേക്ക് നോക്കി രക്ഷപ്പെടുവീനെന്ന് പറഞ്ഞ ദൈവശബ്ദം, ഇവന് ചെവിച്ച കൊടുപ്പീനെന്ന് പറഞ്ഞ ദൈവശബ്ദം, ഇവൻ എൻ്റെ പ്രിയ പുത്രൻ എന്ന് പറഞ്ഞ ദൈവശബ്ദം ഇന്നും നമുക്ക് വേണ്ടി മുഴങ്ങുന്നു. സ്തോത്രം. നമ്മുടെ കുറിവാക്യം ഒന്ന് ശ്രദ്ധിക്കൂ. യഹോവ തന്നെ ദൈവം. ഒത്തിരി ദൈവങ്ങളുടെ കൂട്ടത്തിൽ ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. യഹോവ മാത്രമാണ് ജീവനുള്ള ദൈവം, സംസാരിക്കുന്ന ദൈവം, ഇറങ്ങി വരുന്ന ദൈവം, വിടുവിക്കുന്ന ദൈവം, ഭുജത്തിൽ വഹിക്കുന്ന ദൈവം, ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുന്ന ദൈവം, സൃഷ്ടിക്കുന്ന ദൈവം, മരിച്ചവരെ ജീവിപ്പിക്കുന്ന ദൈവം, ഉയർത്തെഴുന്നേറ്റ കർത്താവ്, മരണത്തെയും പാതാളത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ കർത്താവ്, അവിടുന്ന് മാത്രം ദൈവമാണ്. മറ്റൊരുത്തനിൽ രക്ഷയിൽ നാം രക്ഷിക്കപ്പെടാൻ ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിയുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് യേശു ക്രിസ്തുവിൻ്റെ നാമമാണ്. രക്ഷിക്കുന്ന ദൈവം, രക്ഷിക്കുന്ന വീരൻ നമ്മുടെ മധ്യയുണ്ട്. യഹോവ തന്നെ ദൈവം. അവിടുന്ന് ദൈവമായാൽ ഒരു പ്രത്യേകത അവിടെ പറയുന്നു, അവൻ നമുക്ക് പ്രകാശം തന്നിരിക്കുന്നു. ഇരുളിൻ്റെ വ്യാപാരങ്ങൾ, ആ അന്ധതയുടെ ശക്തികൾ, അന്ധകാര മണ്ഡലങ്ങൾ. നമുക്കറിയാം, സെബുലൂൻ ദേശത്തും നഫ്താലി ദേശത്തും ഹീനത വരുത്തിയെങ്കിലും പിന്നെ യേശുവിൻ്റെ കാൽ പിന്നത്തെ കാലഘട്ടങ്ങൾ അവിടെ ചവിട്ടുകയാണ്. മരണത്തിൻ്റെ നിഴലിരുന്നവർ, അന്ധകാരത്തിലിരുന്നവർ, വെളിച്ചം കാണാൻ സാധ്യതയില്ലാത്തവർ മേൽ യേശുവിൻ്റെ കാലിൻ്റെ സ്പർശനോടെ ചവിട്ടിയപ്പോൾ ഇരുളിലിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. മരണത്തിൻ്റെ താഴ്വരയിലിരുന്നവർ പ്രകാശമുദിച്ചു. സ്തോത്രം. ഇന്ന് പകൽ പരിശുദ്ധാത്മാവിന് പറയാനുള്ളതാ, തപ്പിത്തടയുന്ന അവസ്ഥകൾക്ക് വ്യത്യാസം വരാൻ ആ പ്രകാശം നമ്മുടെ കുടുംബത്തിൽ. അവിടുന്ന് പറഞ്ഞ ലോകത്തിന്റെ വെളിച്ചമാണ്. ആ വെളിച്ചം നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. സ്തോത്രം. ഇപ്പോഴും ലോകത്തിന്റെ വെളിച്ചമായവൻ നമ്മുടെ അകത്തുണ്ട് പ്രിയരെ. വിശ്വസിക്കാമോ? പിന്നെന്തിനാ നിരാശപ്പെടുന്നേ? ഭയപ്പെടരുത്. ഓരോ അന്ധകാര മണ്ഡലത്തെയും കണ്ട് നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങളുടെ അകത്ത് വ്യാപരിക്കുന്ന ദൈവശക്തി സകലത്തെയും തുടച്ചു നിൽക്കുക. ഇരുളിൻ്റെ വ്യാപാരം, ഇരുളിനോ അതിനെ പിടിച്ചു വെക്കാൻ സാധ്യമല്ല. ഇതിനെ, വെളിച്ചത്തെ, ദൈവ സാന്നിധ്യത്തെ അതൊന്ന് തിരിച്ചറിയുന്നവർ പറ, യഹോവ ഞങ്ങൾക്ക് പ്രകാശം തന്നിരിക്കുന്നു, ഞങ്ങളുടെ ദൈവം ഞങ്ങൾക്ക് പ്രകാശം തന്നിരിക്കുന്നു. കാണത്തില്ലെന്നും കാണിപ്പിക്കത്തില്ലെന്നും പിശാച് പറയുമ്പോൾ യെസ്, ആ ദൈവത്തിന്റെ പ്രകാശത്താൽ ഇരുട്ടിൽ കിടക്കുന്ന നിക്ഷേപങ്ങൾ മറഞ്ഞ് നാളുകളായി യെസ് ക്ഷേത്രത്തിനകത്ത് പൂട്ടിയിരുന്ന പൊൻവെള്ളിപ്പാത്രങ്ങൾ നമുക്കറിയാം ചരിത്രമെല്ലാം എത്ര വർഷമായത് അവിടെ കിടക്കുകയാ. പക്ഷേ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഒരു മനുഷ്യന്റെ മേൽ വന്നപ്പോ ദുർഘടങ്ങൾ നിരപ്പായി ഇരുമ്പോടാമ്പുകൾ കണ്ണിച്ച് ദൈവത്തിന്റെ സാന്നിധ്യത്താൽ ഇരുട്ടിൽ കിടന്ന, വെളിച്ചം കാണാതെ കിടന്ന, ഓ അതിന് ദൈവം പുറത്തു കൊണ്ടുവന്നില്ലേ? ആ വെളിച്ചത്തിന്റെ ശക്തി ഇന്ന് പകൽ യെസ് പൂട്ടിയിട്ട ചില വിഷയങ്ങൾ പുറത്തേക്ക് വരാൻ കഴിയാത്തത്, നാളുകൾ അടയ്ക്കപ്പെട്ടത്, വെളിച്ചം കാണിക്കത്തില്ലെന്ന് പറഞ്ഞ് യെസ് ആലയത്തിൽ ശോഭിക്കേണ്ടത്, ആലയത്തിലെ ഉപകരണങ്ങൾ പാടേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്, ആരാധിക്കേണ്ടതിനെയൊക്കെ ഒതുക്കി ഇരുട്ട് റൂമിനകത്താക്കിയതുപോലെ ആക്കിയെങ്കിൽ ഇന്ന് പകല വെളിച്ചം വ്യാപരിക്കുക. യെസ്, എൻ്റെ ജനത്തെ വെളിച്ചത്തിലേക്ക് കൊണ്ട് അന്ധകാരത്തിലിരിക്കുന്നവരോട് വെളിച്ചത്തിൽ വരാൻ പറയുന്ന ആ ശബ്ദം ഇന്ന് പകൽ മുഴങ്ങുകയാണ്. ചില തലമുറകൾ പുറത്തു വരിക, കുടുംബങ്ങൾ പുറത്തു വരിക, തകർക്കപ്പെട്ട ചില കുടുംബജീവിതങ്ങളെ ദൈവം ആ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരിക. ഭാവി അടഞ്ഞു എന്ന് പറയുന്ന ചില വിഷയങ്ങളുടെ മേൽ ഇന്ന് പകൽ വെളിച്ചം ശോഭിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവെന്ന കാറ്റ് കടന്ന് ചിലതിനെ തെളിയിക്കാൻ പോയ കാണില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ, അത് നടക്കത്തില്ലെന്ന് പിശാച് പറയുമ്പോൾ, അറ്റുപോയി എന്ന് പറയില്ല. ആ വെളിച്ചം ഇന്ന് പകൽ അടിച്ചുകൊണ്ടിരിക്കും യേശുവിൻ്റെ നാമത്തിൽ.
സർവശക്തിയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, നിങ്ങളുടെ വചനത്തിൻ്റെ ശക്തി ഇന്ന് പകൽ വ്യാപരിക്കുന്നതിന് സ്തോത്രം. പരിശുദ്ധാത്മാ വൻകാര്യങ്ങൾ ചെയ്യുന്നതിന് സ്തോത്രം. നിങ്ങളുടെ പ്രവൃത്തി അയക്കുന്നതിന് സ്തോത്രം. അസാധ്യങ്ങൾ സാധ്യമാകുന്നതിന് സ്തോത്രം. ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങുന്നതിന് സ്തോത്രം. യഹോവാ തന്നെ ദൈവം, സൗഖ്യമാക്കുന്ന ദൈവം, ഉദ്ധരിക്കുന്ന ദൈവം, പണിയുന്ന ദൈവം, നിവർത്തുന്ന ദൈവം, ശക്തീകരിക്കുന്ന ദൈവം, താങ്ങുന്ന ദൈവം, കൂടെയിരിക്കുന്ന ദൈവം, തീർപ്പ് കൽപ്പിക്കുന്ന ദൈവം ഇന്ന് ഞങ്ങളുടെ കൂടെയുണ്ട്. പ്രകാശം തരുന്ന ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽ കർത്താവെ, എല്ലാ വിഷയങ്ങളുടെ മേലും ഞങ്ങളുടെ മഹത്വം ഇറങ്ങിയിരിക്കാൻ സ്തോത്രം. സകല ബഹുമാനവും പുകഴ്ചകളും അവിടുത്തെ പാദപീഠത്തിങ്കൽ മാത്രം അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ കൃപയുണ്ടായി പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ പറ, യഹോവ തന്നെ ദൈവം, അവിടുന്ന് ഞങ്ങൾക്ക് പ്രകാശം തന്നിരിക്കുന്നു. ഈ വചനങ്ങളാൽ അവിടെ സഹായിക്കട്ടെ. ക്രിസ്തേശുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്മിക്കും.